Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് തുടങ്ങി. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ ഗ്രാമപഞ്ചായത്ത് വാർഡുകളുടെ നറുക്കെടുപ്പ് പൂർത്തിയായി. നിലമ്പൂർ ബ്ലോക്കിന് കീഴിലെ പഞ്ചായത്തുകളും സംവരണ വാർഡുകളും ഇവയാണ്. വഴിക്കടവ് പഞ്ചായത്തിൽ പട്ടികജാതി സ്ത്രീ സംവരണം വാർഡ് പതിനാല് ആലപ്പൊയിൽ, പട്ടികജാതി സംവരണം വാർഡ് പതിനൊന്ന് വഴിക്കടവ്, സ്ത്രീ സംവരണം രണ്ട് മദ്ദളപ്പാറ, നാല് മരുത വേങ്ങാപ്പാടം, അഞ്ചാം വാർഡ് മാമാങ്കര, ഏഴാം വാർഡ് വള്ളിക്കാട്, എട്ടാം വാർഡ് മണൽപ്പാടം, പത്ത് വെള്ളക്കട്ട, പതിനഞ്ച് മണിമൂളി, പതിനേഴ് മുണ്ട, പത്തൊൻപത് ശങ്കുണ്ണിപ്പൊട്ടി, ഇരുപത്തിരണ്ട് നാരേക്കാവ്, വാർഡ് ഇരുപത്തിമൂന്ന് മേക്കോരവ എന്നിവയാണ്. എടക്കര പഞ്ചായത്തിലേത് പട്ടികജാതി സംവരണം പത്തൊൻപതാം വാർഡ് ചാത്തമുണ്ട, പട്ടികവർഗ സംവരണം പതിനേഴാം വാർഡ് പാതിരിപ്പാടം, സ്ത്രീ സംവരണം ഒന്നാം വാർഡ് മലച്ചി, രണ്ടാം വാർഡ് കരുനച്ചി, നാലാം വാർഡ് പാലേമാട്, ആറ് ശങ്കരംകുളം, ഏഴ് പായമ്പാടം, എട്ടാം വാർഡ് പാർലി, ഒൻപതാം വാർഡ് വെള്ളാരംകുന്ന്, പതിനാലാം വാർഡ് തമ്പുരാൻകുന്ന്, പതിനാറാം വാർഡ് തെയ്യത്തുംപാടം, പതിനെട്ടാം വാർഡ് ഉദിരകുളം എന്നിവയാണ്. പോത്തുകല്ല് പഞ്ചായത്തിലേത് പട്ടികജാതി സംവരണം പത്താം വാർഡ് കോടാലിപ്പൊയിൽ, പട്ടികവർഗ സംവരണം ഒൻപതാം വാർഡ് മുതുക്കുളം, സ്ത്രീ സംവരണം നാലാം വാർഡ് മുറന്തൂക്കി, അഞ്ച് മുക്കം, ആറ് വെളുമ്പിയമ്പാടം, ഏഴ് അമ്പിട്ടാൻപൊട്ടി, പന്ത്രണ്ട് ഞെട്ടിക്കുളം, പതിമൂന്ന് ഉപ്പട, പതിനാല് വെള്ളിമുറ്റം, പതിനേഴാം വാർഡ് പനങ്കയം, പതിനെട്ടാം വാർഡ് തുടിമുട്ടി, പത്തൊൻപതാം വാർഡ് ഭൂദാനം എന്നിവയാണ്. മൂത്തേടം ഗ്രാമപഞ്ചായത്തിലേത് പട്ടികജാതി സ്ത്രീ സംവരണം ഒൻപതാം വാർഡ് വെള്ളാരമുണ്ട, പട്ടികജാതി സംവരണം പതിനൊന്നാം വാർഡ് വട്ടപ്പാടം, പട്ടികവർഗ സംവരണം അഞ്ചാം വാർഡ് ബാലംകുളം, സ്ത്രീ സംവരണം രണ്ടാം വാർഡ് നെല്ലിക്കുത്ത്, നാല് കൽക്കുളം, ആറ് കാരപ്പുറം, ഏഴ് പായമ്പാടം, പന്ത്രണ്ട് കുറ്റിക്കാട്, പതിനാല് മൂത്തേടം, പതിനഞ്ചാം വാർഡ് ചാമപ്പറമ്പ്, പതിനെട്ടാം വാർഡ് ചമ്മന്തിട്ട എന്നിവയാണ്. ചുങ്കത്തറ പഞ്ചായത്തിലേത് പട്ടികജാതി സ്ത്രീ ഏഴാം വാർഡ് കാട്ടിച്ചിറ, പട്ടികജാതി സംവരണം പത്താം വാർഡ് കാട്ടിലപ്പാടം, പട്ടികവർഗം പന്ത്രണ്ടാം വാർഡ് പനമണ്ണ, സ്ത്രീ സംവരണം ഒന്നാം വാർഡ് എരുമമുണ്ട, നാലാം വാർഡ് നല്ലന്തണ്ണി, അഞ്ചാം വാർഡ് തലഞ്ഞി, ആറാം വാർഡ് പുലിമുണ്ട, എട്ടാം വാർഡ് കോട്ടയപ്പാടം, പതിനൊന്നാം വാർഡ് പള്ളിക്കുത്ത്, പതിമൂന്നാം വാർഡ് മുട്ടിക്കടവ്, പതിനാറ് ചുങ്കത്തറ ടൗൺ, പതിനേഴ് വെള്ളാരംകുന്ന്, ഇരുപതാം വാർഡ് കൈപ്പിനി എന്നിവയാണ്. ചാലിയാർ പഞ്ചായത്തിലേത് പട്ടികവർഗ സ്ത്രീ സംവരണം പതിനാലാം വാർഡ് അകമ്പാടം, പട്ടികജാതി സംവരണം പന്ത്രണ്ടാം വാർഡ് മൊടവണ്ണ, പട്ടികവർഗ സംവരണം ആറാം വാർഡ് നമ്പൂരിപ്പൊട്ടി, സ്ത്രീ സംവരണം നാലാം വാർഡ് മുട്ടിയേൽ, ഏഴാം വാർഡ് ആനപ്പാറ, എട്ടാം വാർഡ് കോരങ്കോട്, പതിനൊന്നാം വാർഡ് മണ്ണുപ്പാടം, പതിമൂന്ന് കളക്കുന്ന്, പതിനഞ്ച് ആറങ്കോട്, പതിനാറ് പെരുമ്പാടം എന്നിവയാണ്.